ചികിത്സാ പിഴവുണ്ടായ മാനന്തവാടി ആശുപത്രിയിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. പ്രസവത്തിന് ശേഷം യുവതിയുടെ വയറ്റിൽ തുണി കുടുങ്ങിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വലിയ പ്രതിഷേധമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. രാവിലെ തുടങ്ങിയതാണ് ഈ പ്രതിഷേധം, അതിപ്പോഴും തുടരുകയാണ്.
ഇന്നലെ പുറത്തെടുത്ത
രാവിലെ 10 മണി മുതൽ തുടങ്ങിയ പ്രതിഷേധമാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ടാണ് പ്രതിഷേധം തുടരുന്നത്. ഗൈനക്കോളജി വിഭാഗത്തിലെ ഡോക്ടറുടെ ചികിത്സാ പിഴവ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് യുവതി പരാതി നൽകിയത്. 2 തവണ ഇതുമായി ബന്ധപ്പെട്ട് ആശുപത്രിയെ സമീപിച്ചുവെങ്കിലും വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ് ഈ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് അധികൃതർ യുവതിക്ക് നൽകിയ മറുപടി.
തെളിവെടുപ്പ് നടക്കുകയാണ്. ആ സഹോദരിയുടെ വയറ്റിൽ നിന്നെടുത്ത തുണിക്കെട്ടാണ് ഞാൻ നിങ്ങളെ കാണുന്നത്. ആ തുണിയെ ഇവിടുത്തെ അന്വേഷണ വിഭാഗത്തിന് മുമ്പിൽ ഹാജരാക്കിയിട്ടുണ്ട്. എന്നിട്ടും ബഹുമാനായ സൂപ്രണ്ട് പറയുകയാണ്, ആ കക്ഷിയെ ഞങ്ങൾ സംശയിക്കുന്നു. 2 മാസം മറ്റെന്തെങ്കിലും കാരണത്തിന് ആരെയെങ്കിലും രോഗി എന്ന നിലയിൽ സമീപിച്ചപ്പോൾ പറ്റിയ വീഴ്ചയാകാം. പിന്നെ അദ്ദേഹം ഒന്നുകൂടി കൂട്ടിച്ചേർത്തു, അദ്ദേഹം അവരൊരു സ്ത്രീയല്ലേ എന്ന് കൂടി കൂട്ടിച്ചേർത്തു. ഒരു കാര്യം പറയാം, സഹോദരിമാരുടെ മാനത്തിന് വില പറയാൻ വീണ ജോർജ് ഇരുന്ന് കൊടുത്താലും ഈ നാട്ടിലെ ഒരു സഹോദരിന് സഹോദരിയും ഭാര്യയും മക്കളുമുണ്ട് എന്ന് ഞങ്ങൾ മാനിക്കുന്നു. പ്രിയപ്പെട്ട കേളുവിനോട് ഞങ്ങൾ പറയട്ടെ, ഈ സഹോദരിയുടെ മാനത്തിന് വില പറയാൻ ഈ മന്ത്രിസഭയിൽ ആ ഒരു കുട്ടി പോലും ഇല്ല എന്ന് പറയാൻ വളരെ ഗൗരവതരമായി ഈ അവസരം ഉപയോഗിക്കും.
കഴിഞ്ഞ ഒക്ടോബറിലാണ് Mananthavady Medical College ഇൽ ഇങ്ങനെയൊരു സംഭവമുണ്ടായത്. ചികിത്സാ പിഴവിനെ തുടർന്നാണ്, പ്രസവത്തെ തുടർന്നുള്ള ചികിത്സാ പിഴവിനെ തുടർന്നാണ് യുവതി പരാതിയുമായി രംഗത്ത് വന്നത്. 2 തവണ ആശുപത്രിയിൽ വന്നിട്ടുണ്ടെങ്കിലും അനുകൂലമായ അനുഭാവപൂർവമായ നിലപാടുണ്ടായില്ല എന്നുള്ളതാണ് യുവതിയുടെ പരാതി. അസഹ്യമായ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് 2 തവണയും എത്തിയത്. പക്ഷേ സ്കാനിങ്ങിന് തയ്യാറായില്ല എന്നുള്ളതാണ് പരാതി. MLA കൂടിയായ OR Kelu അവിടെ നിന്നുള്ള അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. OR കേളുവിനെതിരെ കൂടി അവിടെ നിന്ന് വലിയ തോതിലുള്ള പ്രതിഷേധമുണ്ടാവുകയാണ്. എം കമൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുകയാണ്. കമൽ, പ്രതിഷേധം അവസാനിക്കുന്നില്ലല്ലോ?
കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് വാഹനത്തിലേക്ക് കയറുകയാണ്. പ്രവർത്തകർ വാഹനത്തിൽ കയറാൻ തയ്യാറാകുന്നില്ല. പോലീസ് കടുത്ത ബലപ്രയോഗം നടത്തിയാണ് പ്രവർത്തകരെ വാഹനത്തിലേക്ക് കയറ്റുന്നത്. രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധമാണ്. മാനന്തവാടിയിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളടക്കം നഗരസഭാ കൗൺസിലർമാരും നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെയുള്ളവരാണ് സമരത്തിന് നേതൃത്വം നൽകുന്നത്. ഒരു വശത്ത് ആരോഗ്യവകുപ്പിന്റെ അന്വേഷണം നടക്കുന്നു, യുവതിയുടെ മൊഴിയെടുക്കുന്നത് ഉൾപ്പെടെ ഈ നടക്കുന്നുണ്ട്. അതിനിടയിൽ അല്പസമയം മുമ്പ് BJP പ്രവർത്തകരും സമരവുമായി എത്തിയിരുന്നു. അവരുടെ സമരം ഗേറ്റിന് പുറത്തായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകർ രാവിലെ പ്രകടനമൊന്നും നടത്താതെ ഓരോരുത്തരായി വന്ന് സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ പെട്ടെന്ന് ഉപരോധം നടത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് അവരെ ഗേറ്റിൽ തടയാൻ കഴിഞ്ഞില്ല. പിന്നീട് അല്പസമയം മുമ്പ് ഈ പ്രവർത്തകർ സൂപ്രണ്ട് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചു. അതാണ് സംഘർഷത്തിലേക്ക് നീങ്ങിയത്. എന്തായാലും ഇപ്പോൾ ഓരോ പ്രവർത്തകരെയായി അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ തത്സമയം കാണുന്നത്. യൂത്ത് കോൺഗ്രസ് നേതാവ് അസീസ് വാളാട് ഉൾപ്പെടെയുള്ള അവരെ ഇപ്പോൾ വാഹനത്തിലേക്ക് കയറ്റുന്നത്. പ്രവർത്തകർ വാഹനത്തിൽ കയറാതെ പ്രതിഷേധിക്കുന്നുണ്ട്. വാഹനത്തിന് മുകളിലടക്കം കയറി നിന്ന്. എന്തായാലും മുതിർന്ന നേതാക്കളും വനിതാ കൗൺസിലർമാരുൾപ്പെടെയുള്ളവർ സൂപ്രണ്ട് ഓഫീസിന് മുന്നിൽ തുടരുകയാണ്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരിൽ അടക്കമുള്ളവരെയാണ് പ്രധാനമായും പോലീസ് ബലം പ്രയോഗിച്ച് വാഹനത്തിലേക്ക് കയറ്റുന്നത്. ആശുപത്രിയുടെ ഏതെങ്കിലും രീതിയിൽ പ്രവർത്തനം നടക്കുന്ന പൊതുജനങ്ങൾ വരുന്ന ഭാഗത്തല്ല, അതിനോട് ചേർന്ന സൂപ്രണ്ട് ഓഫീസിന് മുന്നിലാണ് ഈ സംഘർഷം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനത്തെ ബാധിക്കുന്ന രീതിയിലുള്ള സമരം ഇവിടെ നടക്കുന്നില്ല. സൂപ്രണ്ട് ഓഫീസ് ആ ക്യാമ്പസിൽ തന്നെ അല്പം മാറിയാണ്, അതിലാണ് ഇപ്പോൾ ഈ സംഘർഷം നടക്കുന്നത്. പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ വാഹനത്തിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകർ കയറാൻ കൂട്ടാക്കുന്നില്ല. അതിന്റെ ഭാഗമായുള്ള സംഘർഷമാണ്. ഞാൻ പറഞ്ഞതുപോലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരുൾപ്പെടെ വാഹനം തടയാൻ ഉൾപ്പെടെ ശ്രമിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് മാധു Mananthavady Medical College ആശുപത്രിയിൽ ഉണ്ടാകുന്നത്.
ശരി, കമലാണ് വിവരങ്ങൾ നൽകിയത്. രാവിലെ മുതൽ തുടങ്ങിയ പ്രതിഷേധമാണ്. OR കേളുവിനെതിരെയും ആരോഗ്യമന്ത്രിക്കെതിരെയും ഒക്കെ വലിയ പ്രതിഷേധമുണ്ടാകുന്നുണ്ട്. 2 മാസം മുൻപ് ഒക്ടോബർ മാസത്തിലാണ് ഇവിടെ യുവതി ഈ പരാതിക്കിരയായ സംഭവം ഉണ്ടായത്. പ്രസവത്തിനിടെ തുണിക്കെട്ട് വയറിൽ കുടുങ്ങി എന്നുള്ളതാണ്. അസഹ്യമായ വേദനയുണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് 2 തവണ എത്തുകയുണ്ടായി. പക്ഷേ സ്കാനിംഗ് പോലും ചെയ്യാൻ തയ്യാറായില്ല. വെള്ളം കുടിക്കുക മാത്രമാണ് ചെയ്യേണ്ടത് എന്നുള്ള നിർദ്ദേശമാണ് കിട്ടിയത്. പിന്നീടാണ് ഇപ്പോൾ ഈ തുണിക്കെട്ട് പുറത്തെടുക്കുന്ന സാഹചര്യമുണ്ടായത്. യുവതിയുടെ ശരീരത്തിൽ അതെങ്ങനെ കുടുങ്ങിയെന്ന അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ആശുപത്രിയിൽ നിന്നുണ്ടായ ചികിത്സാ പിഴവ് എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് വലിയ പ്രതിഷേധം ഉണ്ടാവുകയാണ്. എന്തായാലും പ്രക്ഷോഭകരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. എം കമലാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.